ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം രണ്ടാം അധ്യായം മഹാപുരുഷ സംസ്ഥ. ശ്രീശുകൻ പറഞ്ഞു: പണ്ടീ വിധം ധാരണ കൊണ്ടു ധാതാവാർജിച്ചു നഷ്ടസ്മൃതി ദൈവഗത്യ പുനർജനിപ്പിച്ചിതമോഹദൃഷ്ടി പണ്ടുള്ളതെല്ലാം വ്യവസായ ബുദ്ധ്യാ വേദോക്ത കർമ്മങ്ങളിൽ വിശ്വസിച്ചു നിരർത്ഥനാമങ്ങളിൽ നാം ഭ്രമിപ്പു. മായക്കകം വാസനയാൽ കറങ്ങിക്കാണാതെ പോകുന്നു സുഖം യഥാർത്ഥം. അക്കാരണത്താൽ നിലനിൽപ്പിനുള്ള മിഥ്യോപഭോഗങ്ങൾ വിവേകി തൃപ്തൻ അതും വിനാക്ലേശ സുലഭ്യമാകെ ത്യജിക്കുകയും ചെയ്യൂ നിരർത്ഥയത്നം. കിടക്കയെന്തിന് ഉപധാനവും തേ തലയ്ക്കു കൈവച്ചു നിലത്തുറങ്ങാൻ. ഇല്ലേ നമുക്കൂണിനു കൈക്കുടന്നാ ദിക്കും മരത്തോലും ഉടുത്തുകൂടെ? ഇല്ലേ മരത്തൊലി വഴിക്കു മരം തരില്ലേ തിന്നാൻ പഴങ്ങൾ? നദിയൊക്കെ വരണ്ടുപോയോ? വൃദ്ധങ്ങളോ ഗുഹകൾ? ഈശ്വരനെങ്ങുമില്ലേ വിത്താന്ധനെന്തിനു വഴങ്ങിടണം വിവേകി? ഹൃത്തിൽ സ്വതസിദ്ധനിരിപ്പിത് ആത്മാവാനന്ദരൂപൻ ഭഗവാൻ അനന്തൻ. അസേവനൈകാസ്ഥിതയെ ഭജിക്കൂ, സംസാരബന്ധം സ്വയം അറ്റുപോകും. ആരാ സ്വരൂപത്തെ അനാദരിക്കും വെറും പശുപ്രായനിൽ നിന്നു ഭിന്നൻ. സ്വകർമ്മമാം വൈതരണിക്കകത്തുകേഴുന്ന ജീവങ്ങളെ നോക്കി നിൽക്കേ ചിലർക്കു തൻ തൻ കരളിന്റെ ചട്ടക്കൂടിനകത്തീശനൊതുങ്ങി നിൽപ്പൂ. ചതുർഭുജൻ പങ്കജ ശംഖചക്രഗദാധരൻ ധാരണകൾക്ക് അധീനൻ പ്രസന്നവക്ത്രൻ നളിനായ ദേക്ഷണൻ കദംബ കിഞ്ചൽ കപിശങ്കവാസസൻ ലസൻ മഹാരത്നഹിരൺമയാഗതൻ സ്ഫുരൻ മഹാരത്നകിരീടകുണ്ടലൻ വിടർന്ന ഹൃത് പങ്കജകർണികയ്ക്കകം യോഗേശ്വരേന്തും ചരണങ്ങളുള്ളവൻ മാറത്തണി കൗസ്തുഭശോഭ പൂണ്ടവൻ ലക്ഷ്മി പ്രസന്നൻ വനമാലയിട്ടവൻ വിഭൂഷിതൻ മേഖല മോതിരങ്ങളാൽ അമൂല്യമാം നൂപുരകങ്കണങ്ങളാൽ സ്നിഗ്ധാമലാകുഞ്ചിത നീലകുന്തള പ്രശോഭിതാസ്യൻ മൃദുഹാസപേശലൻ അധീനലീലാഹസിതേക്ഷണോല്ലസൽ ഭ്രൂഭംഗ സംസൂചിത ഭൂര്യനുഗ്രഹൻ ഉറച്ചു നിൽക്കട്ടെ മനസ്സിൽ അത്രമേലേകാഗ്രഭാവത്തിൽ അലിഞ്ഞിടാവു നീ. പാദം മുതൽക്കാഹസിതം വരെ ഗദാഭൃത്തിന്റെ അംഗങ്ങൾ അനുസ്മരിക്ക നീ. മേലോട്ടു മേലോട്ട് അയത്നദൃശ്യമായി തീരും ക്രമാൽ നിശ്ചലധീ വിശുദ്ധിയാൽ. പരാപരേശാഘ്രിയിൽ ഭക്തിയോഗം ഭവിപ്പതെന്ന ആ ദിവസം വരേക്കും അന്നന്നു ചെയ്യേണ്ടവ ചെയ്തു തീർന്നാൽ ധ്യാനിച്ചിടേണം പുരുഷോത്തമാംഗം. ദേഹം വിടാനായി യതി ആഗ്രഹിക്കുകിൽ കാലത്ത് ദേശത്തെ മറന്നിടേണം. സ്ഥിരാസനത്തിൽ സുഖിയായിരിക്കവേ മനോബലാൽ പ്രാണനടക്കിടേണം. ക്ഷേത്രജ്ഞനിൽ ബുദ്ധി ലയിച്ചിടേണം. ക്ഷേത്രജ്ഞൻ ആത്മാവിലും അത്തരത്തിൽ ബ്രഹ്മത്തിൽ ആത്മാവിനെയും ലയിപ്പിച്ചാലോ വരിച്ചു നിജകർമ്മമുക്തി. ഇല്ലാ വികാരം ത്രിഗുണം മഹത്വമങ്ങില്ല പ്രവേശം പ്രകൃതിക്കു കൂടിയും. ദേവേശനാം കാലം അശക്തനാവുകിൽ ദേവൻ ജഗത്തും വിഷയീഭവിക്കുമോ? ഇതല്ലെന്ന് അഖിലാത്മഭിന്നിതങ്ങളെ ത്യജിക്കുന്ന മഹാത്മചേതന.
ഇതല്ലിതല്ലെന്ന് അഖിലാത്മഭിന്നിതങ്ങളെ ത്യജിക്കുന്ന മഹാത്മചേതന ശരീരബോധത്തെ വെടിഞ്ഞു വിഷ്ണുവിൽ പദങ്ങൾ ഹൃത്താൽ പുണരും ക്ഷണം പ്രതി. മുനീന്ദ്രനേവം പരമേഷ്ഠി സംസ്ഥിതൻ വിജ്ഞാനദൃഗ്വീര്യസുരന്ധിതാശയൻ സ്വന്തം ഗുദത്തിങ്കൽ മടം പിടിച്ചു ഷട്ചക്രം വരേക്ക് ആശുവന് ഉന്നമിക്കണം. നാഭിസ്ഥിതോദാനനെ ഹൃത്തിലൂടെ വക്ഷസ്സിലെത്തിക്കണമാ മുനീന്ദ്രൻ. എത്തിക്കണം പിന്നെ മനോബലത്താൽ സ്വതാലുമൂലം വരെ യുക്തിപൂർവം നയിക്കണം പ്രാണനെ ഇന്നി ആജ്ഞാചക്രത്തിലേക്ക് ഏഴസുവും വെടിഞ്ഞോൻ അരക്ഷണം കൊണ്ടു പിളർന്ന മൂർധാവിലൂടവൻ പിന്നലയിപ്പുചിത്തിൽ അഷ്ടാധിപത്യാന്വിത പാരമേഷ്ഠ്യം മോഹിപ്പു വൈഹായസനെന്നിരിക്കിൽ പ്രപഞ്ചമാമി സഗുണത്തെ ഇന്ദ്രിയോപേതനായി തന്നെ വെടിഞ്ഞിടേണം. വിദ്യാ തപോയോഗ സമാധി ധന്യർവാതാന്തരാത്മാക്കൾ മഹർഷിവര്യർ ത്രിലോകബാഹ്യാന്തരചാരണന്മാർ കർമ്മം വഴിക്കാ സ്ഥിതി കൈവരില്ല. എത്തുന്നു വൈശ്വാനരനിൽ സുഷുമ്ന വഴിക്കവൻ ബ്രഹ്മപദത്തിലൂടെ വിധൂതകൽക്കൻഹരിയെ ശൈശുമാരചക്രപ്രകാശത്തെ വരിപ്പു പിന്നെ ബ്രഹ്മാണ്ഡ കേന്ദ്രത്തെ അതിക്രമിച്ചു രജസ്സൊടദേഹി ബ്രഹ്മാണ്ഡ കേന്ദ്രത്തെ അതിക്രമിച്ച് രജസ്സൊടാ ദേഹി സുസൂക്ഷ്മനേകൻ പ്രാപിപ്പു കൽപ്പായുഷരാം ബുധന്മാർ ബ്രഹ്മജ്ഞർ വാഴും പുരി സത്യലോകം. പിന്നീട് അനന്തന്റെ മുഖാഗ്നി കൊണ്ട് വേവും ത്രിലോകങ്ങളെ നോക്കി നോക്കി പ്രാപിപ്പു സിദ്ധേശ്വര ജുഷ്ടാധിഷ്ണ്യം സദ്വൈവരാർത്ഥ്യം പരമേഷ്ഠിലോകം. ഇല്ലങ്ങു ദുഃഖം ജരമൃത്യുപീഡ ഹൃക്ഷോഭവും വാസ്തവമാണു. പക്ഷേ ദുരന്ത ദുഃഖങ്ങൾ സഹിച്ചു പോരും നിരീശ്വരന്മാരിൽ അലിഞ്ഞു പോകും. വരിപ്പു ഭൂമിത്വം അഭീതിദീപ്രൻ വരിപ്പു ഭൂമിത്വം അഭീതിദീപ്രൻ ജലത്വം അഗ്നിത്വവും അപ്രകാശം വായുത്വവും നേടിയ ശേഷം അന്തിമാകാശഭാവം പരമാത്മലിംഗം ഗന്ധം രസം രൂപം അതേ വിധത്തിൽ പഞ്ചേന്ദ്രിയങ്ങൾക്കുമെഴും ഗുണങ്ങൾ അതാതിലൂടെ ആർജിതമായ ശേഷം ആകൂതിയാം പ്രാണനിലൂടെ യോഗി സുസൂക്ഷ്മഭൂതാവലി ഇന്ദ്രിയങ്ങൾ മനസ്സു ദൈവങ്ങൾ ഇതൊക്കെയായി വിജ്ഞാനതത്വപ്രകൃതി സ്വഭാവം വരിച്ചിടുന്നു വഴി പോലെ യോഗി. ഉപാധികൾക്കപ്പുറം ആ പ്രധാന രൂപത്തിൽ ആനന്ദമയ സ്വരൂപൻ പൂകുന്നു സംശാന്തി വരില്ല വെമ്പി ഭോഗത്തിലേക്കാ ഭഗവത് പ്രയാതൻ. ചോദിക്കയാൽ ഞാനിതു ചൊല്ലി സദ്യക്രമങ്ങൾ വേദോക്ത സനാതനങ്ങൾ ബ്രഹ്മാവിനോടായി ഉരിയാടി രണ്ടും പണ്ടാ സമാരാധിത വാസുദേവൻ. ഭഗവാൻ വാസുദേവങ്കൽ ഭവിക്കും ഭക്തി എന്നിയേ സംസാരികൾക്കില്ല രക്ഷ നിർവിഘ്നം നിത്യമംഗളം. കമ്പോട് കമ്പു വേദത്തിൽ തിരഞ്ഞു വിധി മൂന്നൊരു ഭഗവത് ഭക്തി കൊണ്ടെന്നേ സുഖമില്ലെന്നു ബോധ്യമായി കാണപ്പെടുന്നു ബുദ്ധ്യാദി ലക്ഷണങ്ങളുടെ സദാ അനുമേയൻ സർവഭൂതങ്ങളിലും ഭഗവാൻ ഹരി. അതിനാൽ ഭൂപതേ സർവാത്മനാ സർവത്ര സർവദാ ശ്രോതവ്യൻ കീർത്തനീയൻ സ്മർത്തവ്യനും ഭഗവാൻ ഹരി. മഹാജനശ്രുതിപുട സംഭൃതാമൃതം കുടിക്കുവിൻ ഹരിയുടെ ലീല കേൾക്കുകിൽ പുനീതമാം.
വിഷയ വിദൂഷിതാശയം വരിച്ചിടും നിജചരണാബ്ജ സംഗമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.